അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ തന്നെ എനിക്കും സുഖം തന്നെ. ഇന്ന് നല്ല മഴ രാവിലെ ഉണ്ടായിരുന്നു, നല്ല മഴ. ഒരു 5 മണിയാകുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. ചായ, കാൽച്ചായ കേക്കും കുടിച്ച് ഇപ്പോൾ പത്തിലും കറിയും ആക്കാൻ വേണ്ടിയിട്ട് അയില വാങ്ങിനി. അത് അരച്ച് വെച്ചിട്ടുണ്ട്, അത് എടുക്കട്ടെ. തേങ്ങ അരച്ചിട്ട് കറി വെക്കണം, എന്നാലേ രസം ഉണ്ടാവും അയില. എല്ലാം കൂടി മഞ്ഞപ്പൊടി, മുളക്, മല്ലി എല്ലാം കൂടി അരച്ച്. കുറച്ച് ജ്യൂസ് മിഷയിലേക്ക് വെള്ളം കൂട്ടിട്ട് നന്നായി നമുക്കിത് കലക്കാം. 10, 10, 11 മണിയാവും ചായ കുടിക്കാൻ. അപ്പോഴൊക്കെ ആവുള്ളൂ. കാൽച്ചായ കഴിഞ്ഞാൽ എന്തായാലും ഒരു 11 മണിയാണ്. പിന്നെ ഞാനും മോളെ ഇല്ലും, ഏത് മോൻ്റെ മോള് ചെറുത്, മോൻ്റെ ഓക്ക് വിശേഷമില്ലേ, ഓക്ക് മീൻ കറിയും പത്തിലും അങ്ങനത്തെ ഒന്നും ഓള് തിന്നൂല. കാല് പത്തിലും കാൽ ചായ കുടിക്കും. നമുക്ക് കറി വേണം. നല്ല മഴ ഇന്നലെ ഉണ്ടായത്, അയ്യോ പറയണ്ട, വൈകുന്നേരത്തെ മഴയും. നിങ്ങളെല്ലാം നാട്ടിൽ മഴ ഉണ്ടായ. പച്ചമുളക് തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിന് ഞാൻ, അതും കൂടി ഇട്ട് നമുക്ക് അടച്ച് ഗ്യാസിൽ വെക്കാം. ആ കറി അടുപ്പത്ത് വെക്കിട്ട്. തേങ്ങാച്ച കറി നല്ല രസമുണ്ടാവും പത്തിന്. മീനെല്ലാം ഭയങ്കര റേറ്റല്ലേ ഇപ്പം. 1 കിലോ അയിലക്ക് 500 റുപ്യ. അര കിലോ അയില രണ്ട് അയിലുണ്ട്. കറിക്ക് ഉപ്പിട്ടില്ല. കറിക്ക് വെക്കുമ്പോൾ തന്നെ ഉപ്പിടണ്ട, മറന്നുപോയി. കല്ലുപ്പാണ് ഞാൻ ഇടല് കേട്ടോ. എനിക്ക് ഇഷ്ടം, പണ്ടേ ഞാൻ ഉപയോഗിക്കുന്ന കല്ലുപ്പ് തന്നെ. ഇപ്പോലെ പൊടിയുപ്പായത് ഇപ്പം. അപ്പോൾ എനിക്ക് കല്ലുപ്പ് തന്നെ ഇട്ടാലൊരു നല്ല ഇത് വരും. പിന്നെ പൊരിക്കുന്നതിനെല്ലാം പൊടിയുപ്പ്, മറ്റേ ചെറിയ കല്ലുപ്പ് നല്ലേ. പിന്നെ എൻ്റെ ഇക്ക ഇല്ല, ഇക്ക വെപ്പിൻ്റെ പണിക്ക് പോയിനി. ഇന്നലെ രാവിലെ പോയത്, ഇന്നിപ്പോൾ ഉച്ചയാകുമ്പോൾ എത്തും. ചാറ് നല്ല ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിടാം. നല്ല അയിലയാണ്. നല്ല ഇത് തിളക്കട്ടെ. അടച്ചോ. അയിലക്കറി ഇവിടെ റെഡിയായി. കറിവേപ്പിലിട്ട് കുറച്ച് ഇനി നിന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. ഇനി ചായ കുടിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കാനിരുന്ന്. ഇതാ സുന്ദരിക്കുട്ടി. ഓളെ ഉപ്പാന്റെ സ്വഭാവം തന്നെ, സമയമാകുമ്പോൾ തൂതാൻ കിട്ടിക്കോണ്ടോ, അല്ലെങ്കിൽ നമ്മളെല്ലാം വെച്ചക്കൂല. ഓളെ ഉപ്പാവ് തന്നെ വെളി വരുമ്പോഴൊക്കെ എണീക്കും, ഉറങ്ങുന്ന ആളെല്ലാം എണീപ്പിക്കും ചായക്ക് പിടിച്ച്. നല്ല അയിലക്കറി ഇതാ, അയില ചാറ് വയ്ക്കട്ടെ. എത്ര ചിക്കൻ ഇറച്ചി തിന്നാൽ ഞമ്മക്ക് മീൻ ചാറില്ലാണ്ട് പറ്റൂല. തിന്നു. ഐസിട്ട മീനായാലും മീനില്ലാണ്ട് പറ്റേയില്ല. എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കാണാത്തവർ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കി കൊടുക്കാൻ മറക്കരുത്. പുതിയൊരു